നമസ്കാരം, Malayala Vartha യിലേക്ക് സ്വാഗതം. കോടിയേരി പാറാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ശില്പശാല സംഘടിപ്പിച്ചു. കോടിയേരി പാറാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മാടപ്പീടി ഗുംട്ടിയിലെ സൗത്ത് വയലളം യുപി സ്കൂളിൽ നടന്ന ശില്പശാലയുടെ ഉദ്ഘാടനം മാഹി എംഎൽഎ എ രമേശ് പറമ്പത്ത് നിർവഹിച്ചു.
പുതിയ തലമുറ ഏറെ മാറിയിരിക്കുകയാണ്. ഒരു തലമുറയെ വർഷം കാണുന്നത് 30-40 വർഷമാണ്. ഇപ്പോൾ നമുക്കറിയാം, 2015-ൽ പിറന്നു വീണ ഒരാൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രവും മതേതരത്വവും ജനാധിപത്യവും അതേപോലെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവും പറഞ്ഞാൽ തലയിൽ കയറാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് പുതിയ തലമുറയിലുള്ളത്. പുതിയ തലമുറയെ നമ്മോട് അടുപ്പിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ ദേശ സ്നേഹികളോട് അടുപ്പിച്ചുകൊണ്ട്, കോൺഗ്രസിനോട് അടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാവണം.
DCC general secretary E R Vinod മുഖ്യപ്രഭാഷണം നടത്തി. സി പി പ്രസിൽ ബാബു അധ്യക്ഷത വഹിച്ചു. V Radhakrishnan master, advocate C T Sajith, K P Kushalakumari teacher, B Divakaran master, P K Rajendran, P M Kanakarajan, T M Pavithran, P Dineshan, K Ajith Kumar ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. കെ സി ശ്രീജിത്ത് കുമാർ, കെ വി വിജയചന്ദ്രൻ എന്നിവർ ക്ലാസ് നിയന്ത്രിച്ചു.